പൊതുവെ എല്ലാവർക്കും തോന്നുന്ന ഒരു ഡൗട്ടാണ്, ധാരാളം ഗാലക്സികൾ ഉണ്ടായിട്ടും അതിൽ ധാരാളം ഗ്രഹങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഭൂമിയിൽ മാത്രം ജീവനുള്ളത്?
നമ്മൾ ഭൂമിയിൽ മാത്രമേ ജീവൻ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. അതായത് മറ്റ് ഗ്രഹങ്ങളിൽ എന്തുണ്ടാവാം? ജീവൻ ഉണ്ടാവാം. ഏറ്റവും നല്ല എക്സാമ്പിൾ നമ്മുടെ തൊട്ടടുത്തുള്ള ശുക്രൻ അഥവാ വീനസ്. ഈ വീനസിന്റെ ഉപരിതലത്തിൽ നിന്ന് അമ്പത് കിലോമീറ്റർ ഉയരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഫോസ്ഫീൻ ഗ്യാസ് പുറത്തോട്ട് റിലീസ് ചെയ്യുന്നതാണ്. അപ്പൊ ജീവൻ ഉണ്ടാവാനുള്ള സാധ്യത, അതല്ലെങ്കിൽ അത്തരം സാധ്യതകളിൽ ഫോസ്ഫീൻ ഗ്യാസ് പുറത്തോട്ട് വരാറുണ്ട്. പക്ഷെ നമ്മൾ അവിടെ പോയി നോക്കിയാൽ മാത്രമേ അവിടെ ജീവൻ ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി ഇതുപോലെ നമ്മൾ ഓരോ പ്ലാനറ്റ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജൂപ്പിറ്ററോ സാറ്റേണോ യുറാനസോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ചന്ദ്രന്മാരിൽ ഒരുപക്ഷെ എന്തുണ്ടാവാം? ജീവൻ ഉണ്ടാവും. ഇതിനുള്ള തെളിവുകൾ നമുക്ക് നമ്മളിപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി അപ്പുറത്ത് എക്സോ പ്ലാനറ്റുകൾ എന്ന് പറയുന്നത്, അഥവാ നമ്മുടെ സോളാർ സിസ്റ്റത്തിന് പുറമേയുള്ള പ്ലാനറ്റുകളിൽ ജീവൻ അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് വളരെ അകലെയാണ്. ഇനി ഒരുപക്ഷെ ജീവൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ദൂരത്തിന് അകലെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സിഗ്നലുകൾ അങ്ങോട്ടയക്കും, നമ്മൾ ഇങ്ങോട്ട് സിഗ്നൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കും. ഇങ്ങനെയെല്ലാം നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നായി നമുക്ക് സിഗ്നലുകൾ കിട്ടുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ സിഗ്നൽ സിഗ്നലുകൾ കൃത്യമായി ഡീകോഡ് ചെയ്യാൻ നമ്മൾ എന്തായിട്ടില്ല, ഇന്റലിജന്റ് ആയിട്ടില്ല എന്നുള്ള. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു നാച്ചുറൽ പ്രതിഭാസത്തിൽ നിന്ന് വരുന്ന സിഗ്നലുകളാകാം, അല്ലെങ്കിൽ ആരെങ്കിലും അപ്പുറത്തൊരു വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് നമ്മളെ തിരയുന്നതാവാം.
മേ ബി അപ്പൊ ഈ നാവിയെ പോലെ ആരെങ്കിലും നമ്മുടെ ലിറ്റ്മസിന് വരാൻ സാധ്യതയുണ്ടോ? ഇത്തരം നിരവധി ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടാറുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നടക്കുന്ന ലിറ്റ്മസ് ട്വന്റി ഫോറിൽ വന്ന് ഒറിജിൻ എന്ന നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ തീർച്ചയായും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക. മികച്ച ക്വസ്റ്റിന് അയ്യായിരം രൂപ സമ്മാനവും ഉണ്ടായിരിക്കുന്നതാണ്.